ഇംഗ്ലണ്ടിന് എതിരായ രണ്ടാം ടി ട്വന്റി മത്സരത്തിൽ തിലക് വർമ്മ നേടിയ തിലക് വർമ്മ പുറത്താകാതെ നേടിയ എഴുപത്തിരണ്ട് റൺസിന്റെ പിൻബലത്തിൽ ഇന്ത്യ രണ്ട് വിക്കറ്റിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. ഏതാണ്ട് ഒറ്റയ്ക്കാണ് തിലക് വർമ്മ ഇന്ത്യയെ രക്ഷപ്പെടുത്തിയത്. തിലകിന്റെ ഇന്നിങ്സിൽ നാല് ബൗണ്ടറികളും അഞ്ച് സിക്സറുകളും ഉൾപ്പെടുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തഞ്ച് റൺസെടുത്തു. നൂറ്റി അറുപത്തഞ്ച് റൺസ് എന്ന് പറയുന്നത് ഒരു കോമ്പീറ്റബിൾ ടോട്ടൽ ആയിരുന്നില്ല. അതിനാൽ ഇംഗ്ലണ്ട് ബൗളർമാർ, പ്രത്യേകിച്ച് ജോഫ്ര ആർച്ചർ, മാരകമായി പന്തെറിഞ്ഞു. എക്സ്റ്റേണൽ ലുക്കിൽ തിലക് വർമ്മയ്ക്ക് ഒരു അലസഭാവമുണ്ടെങ്കിലും ക്രീസിലെത്തിയാൽ ഇദ്ദേഹം ഒരു പുലിയാണ്. നൂറ്റി അൻപതിന് മുകളിൽ പന്തെറിഞ്ഞ ജോപ്രയുടെ കൃത്യതയുള്ള ബോളുകൾ പോലും ഗ്യാലറിയിൽ എത്തി എന്നുള്ളതാണ് സത്യം. സൗത്ത് ആഫ്രിക്കയിലെ സിക്സർ മഴയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗാണ് ഇന്നലെ തിലക് വർമ്മ പുറത്തെടുത്തത്. അസാധ്യമായ ആംഗിളുകളിൽ സിക്സർ അടിക്കുന്ന തിലക് വർമ്മയുടെ പ്രകടനം സംതിങ് ഗ്രേറ്റ് ആൻഡ് നോബിൾ എന്നേ പറയാൻ പറ്റുകയുള്ളൂ. കൃത്യതയോടെ പന്തെറിഞ്ഞ ജോപ്ര നിസ്സഹായനായിരുന്നു. കളത്തിൽ വളരെ മാന്യനായ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർക്ക് ഹെൽപ്ലെസ്സായി ചിരിക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ എന്നുള്ളതാണ് സത്യം. ഒന്നാം ടി ട്വന്റിയിൽ മികച്ച തുടക്കം നൽകിയ സഞ്ജുവും ആ മത്സരത്തിലെ ഹീറോ അഭിഷേക് ശർമ്മയും ഇത്തവണ നിരാശപ്പെടുത്തി. സഞ്ജു അഞ്ച് റൺസും അഭിഷേക് ശർമ്മ പന്ത്രണ്ട് റൺസും എടുത്തു. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് രണ്ടാം മത്സരത്തിലും പരാജയപ്പെട്ടു. പാണ്ഡ്യയും ഇത്തവണ തോൽവിയായിരുന്നു. എന്നാൽ മൂന്ന് ഫോറും ഒരു സിക്സറുമടിച്ച് വാഷിംഗ്ടൺ സുന്ദർ വിലപ്പെട്ട സംഭാവന നൽകി. സുന്ദർ ഇരുപത്താറ് റൺസെടുത്തു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഇഷ്ട പൊസിഷനായ ഫസ്റ്റ് ഡൗൺ മൂന്നാം നമ്പർ പൊസിഷൻ തിലക് വർമ്മയുടെ ടാലന്റും കഴിവും പൊട്ടൻഷ്യലും മനസ്സിലാക്കി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം അത് ഭംഗിയായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭാവിയിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രകരശേഷിയുള്ള ഒരു ബാറ്റ്സ്മാനായി തിലക് വർമ്മ ഉയർന്നാൽ ഒട്ടും അതിശയിക്കേണ്ട കാര്യമില്ല. സൗത്ത് ആഫ്രിക്കയിലെ നൂറ്റിയേഴ് not out, നൂറ്റി ഇരുപത് not out, ഇതാ ഇപ്പോൾ ഇതാ എഴുപത്തിരണ്ട് not out. വരാനുള്ള ദിനങ്ങൾ തിലക് വർമ്മയുടേതാണ്.